മഞ്ഞപ്ര തവളപ്പാറ സെൻറ്റ് മേരീസ് യാക്കോബായ പള്ളിയുടെ ആദ്യമായിട്ട് പണിത കുരിശാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ പ്രദക്ഷിണത്തിന് ശേഷം, പ്രദക്ഷിണം പള്ളിയിൽ കയറിയതിന് ശേഷം ലൈറ്റ് ഷോ നടത്തി. ആ കാഴ്ചകളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇതിൽ ശബ്ദത്തിൽ കുറേ കോപ്പിറൈറ്റ് വരുന്ന ശബ്ദം ഇതിൽ കയറി വന്നിട്ടുണ്ട് എവിടെയൊക്കെയോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊക്കെ നീക്കിയിട്ടാണ് ഇപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്നത്. അതിൽ അവർ വേറെ ഒരുപാട് വ്യത്യസ്ത സൗണ്ടുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സൗണ്ട് ഇതിന് കൊടുക്കാൻ പാടില്ലാത്തത് ആയിരുന്നിരിക്കാം. അപ്പോൾ കുറച്ച് പാട്ടൊക്കെ ഞാനിതിൽ കേട്ടിട്ടുള്ള പാട്ടാണ് ഞാൻ ഇട്ടിട്ടുണ്ട് ഷോർട്സിൽ. അപ്പോൾ ഇതിൻ്റെ തുടക്കത്തിൽ ആ പാട്ടുണ്ടായിരുന്നു. ആ പാട്ടാണോ ഇനി വേറെ ഏതെങ്കിലും ശബ്ദങ്ങളാണോ എന്നെനിക്കറിയില്ല കോപ്പിറൈറ്റ് ആയി വരുന്നത്. എന്ത് ചെയ്യാം, കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ സംഗതി പാളിപ്പോയി. ഇനിയിപ്പോൾ ശബ്ദമൊന്നുമില്ലാതെ ഇങ്ങനെ കാണാം. ശബ്ദത്തോടു കൂടിയത് കാണുമ്പോഴും കേൾക്കുമ്പോഴും അതിൻ്റെ ഒരു രസം വേറെയല്ലേ. ഇനിയിപ്പോൾ ഏത് സൗണ്ട് കൊടുക്കാന്നുള്ളതും ഒരു കൃത്യതയില്ല. കാരണം ഞാൻ ഒന്ന് രണ്ട് തവണയിൽ സൗണ്ട് കൊടുത്തതിന് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ആ സൗണ്ട് തന്നെ വേറെ മറ്റൊരിടത്ത് കൊടുത്തപ്പോൾ അത് കോപ്പി റൈറ്റ് എന്ന് കാണിച്ചു. അപ്പോൾ പിന്നെ ഇതിൽ ഏത് സൗണ്ട് കൊടുക്കാമെന്ന് എനിക്കും അറിയില്ലാത്തതുകൊണ്ട് ഞാൻ വേറെ സൗണ്ടുകളൊന്നും കൊടുക്കുന്നില്ല. ഇത് നേരെ കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ആൾക്കാരുടെ ആർപ്പ് വിളിയും അതിൻ്റെ വന്ന ശബ്ദങ്ങളും ഒക്കെ കൂടെ കൂടി നല്ലൊരു രസമായിരുന്നു. എന്ത് ചെയ്യാം.
എന്ത് തോന്നിയ നിങ്ങൾ കാണിക്കുന്നത്? നിർത്ത്, നിർത്ത്.
അങ്ങനെ പറയല്ലേ കുട്ടി. ഈ നാട്ടിലെ രാഷ്ട്രീയക്കാരുടെ അനീതിക്കെതിരെ പെൺകുട്ടികൾ പ്രതികരിച്ചു തുടങ്ങിയ കാലമായി ഇത്. മര്യാദയ്ക്ക് വഴിമാറി കൊടുത്തില്ലെങ്കിൽ ഈ കുട്ടി എന്താ ചെയ്യാൻ പോണെന്ന് പറയാൻ പറ്റില്ല.
ഇതിൻ്റെ ഇടയ്ക്കൊക്കെ
നിങ്ങളിങ്ങനെ കണ്ണടച്ചിരിക്കുന്നവരുടെ കൂട്ടത്തില് ഓടിക്കളിച്ച് ജോലിക്ക് പോകുന്നവരും വയ്യാത്ത രോഗികൾ വരെയുണ്ട്.
വ്യത്യസ്ത രീതിയിലൊക്കെയുള്ള എന്താ പറയുക, കാഴ്ചകളും സൗണ്ടുകളുമാണ്.
അവരുടെ അച്ഛനും അമ്മയാണെങ്കിൽ വയ്യാത്ത രോഗിയായിട്ടുള്ള ഈ സമ്മതിക്കോ?
പിന്നെ ഇത് റിപ്പബ്ലിക് ഡേ അടുത്തുള്ളതായതുകൊണ്ട് അവരതിലത്തെ കുറച്ച് വന്ദേമാതരത്തിൻ്റെയും കൂടി സൗണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
അങ്ങ് ജനങ്ങളുടെ ബുദ്ധിമുട്ട് മാത്രമുള്ള സമീപനം ഞങ്ങളുടെ ജനങ്ങൾക്ക് വേണ്ട.
അതൊക്കെ പാടില്ലാത്തതായിരിക്കാം.
ഞങ്ങൾക്ക് പോകാനുള്ള വഴി ഇതാ. ഈ വഴിക്കേ ഞങ്ങൾ പോകും. മര്യാദയ്ക്ക് വഴിമാറാൻ നോക്ക്.
ഞാനിത് വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ പബ്ലിക് ആക്കണതിന് മുന്നേ എനിക്ക് മനസ്സിലായി കോപ്പിറൈറ്റ്. അപ്പോൾ പിന്നെ ഞാനത് ഡിലീറ്റ് ആക്കിയിട്ട് ഗാലറിയിൽ നിന്ന് വേറെ എടുത്ത് വീണ്ടും എഡിറ്റ് ചെയ്താണ് ഇപ്പോൾ ഇത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു, അത്രയ്ക്കും കഷ്ടപ്പെട്ടു ഞാനിപ്പോൾ. അത് എന്തോരം സമയം കൊണ്ടാണ് അത് എഡിറ്റ് ചെയ്ത് ഞാൻ അതിൻ്റെ കുറേയൊക്കെ നീക്കം ചെയ്തൊക്കെ എടുത്തു വന്നേന്നോ. അപ്പോൾ ഇതിനകത്ത് എവിടെയൊക്കെയോ പാടില്ലാത്തതുണ്ടായി കാണും. നമ്മൾക്ക് അറിയില്ലല്ലോ നിയമം, നമ്മൾ നിയമം പാലിക്കണമല്ലോ.
ന്യൂസ്
ഞാൻ നിയമം തെറ്റിച്ചു.
ടിവി തുറന്നാലും
യൂട്യൂബ് എന്നോട് ക്ഷമിക്കട്ടെ,
MSW student ആയതുകൊണ്ട് ഒരു സോഷ്യൽ വർക്ക് ആയിക്കോട്ടെ എന്ന് കരുതി കാണുമല്ലേ?
അറിവില്ലായ്മയും കൊണ്ട് പറ്റിയ അബദ്ധമാണ്.
ആങ്ങളെയും തമ്പുരാട്ടിയും തമ്പുരാട്ടിയും ഞങ്ങളെ മൊത്തത്തിൽ നാറ്റിച്ചപ്പോ നിനക്ക് സമാധാനമായില്ലല്ലേ? ഈ കൊച്ചിന്റെ മനസ്സിലാ അവന്മാരവിടെ കിടന്ന് മെഴുകിയത്. ആ ബംഗാളി ബാബുമായിട്ടുള്ള ഇവന്റെ അടുപ്പം അത് മുഴുവൻ പറഞ്ഞ സാറേ. ആ അലവലാതി അല്ലാതെ കൊച്ചിന് വേറെ ആരെങ്കിലും കിട്ടി.
ദേ, സൂക്ഷിച്ച് സംസാരിക്കണം. എന്റെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടാൻ താൻ ആരാ? ഇറങ്ങിപ്പോടോ.
എന്താടി അവൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? മോളെ, ഈ മാസം നിന്റെ കോഴ്സ് തീരുകയല്ലേ? ജർമ്മനിയിലേക്കുള്ള നിന്റെ വിസ റെഡിയായിട്ടുണ്ട്. അവിടെ വെച്ച് നിങ്ങളുടെ എൻഗേജ്മെന്റ് നടത്തണമെന്നാണ് ചെറുക്കൻ വീട്ടുകാരുടെ തീരുമാനം.
പക്ഷെ എന്റെ തീരുമാനം ഈ നാട്ടിൽ തന്നെ നിൽക്കാനാ. അപ്പച്ചൻ വെറുതെ വാശി പിടിച്ച് എന്റെ മുന്നിൽ തോക്കണ്ട.
ക്യാൻവാസ് ശരിയാക്കിയപ്പോൾ ഞാൻ ആളുകളുടെ അത് മാറ്റിയിട്ട് ഇത് കാഴ്ച മാത്രം വെക്കുകയും ചെയ്തു.
ഈ എന്റെ തീരുമാനം കൊണ്ടാ പോകും.
അല്ലെങ്കിൽ പിന്നെ
അവൻ ശരിക്കും ഇതുപോലെ
ആൾക്കാർ കൂടി നിൽക്കുന്നത് അവരുടെ അർമാദിക്കലും കൂടെയൊക്കെ കാണാമായിരുന്നു.
അവന്റെ അസ്ഥിയും കുടിച്ചേക്കാം.
പക്ഷേ ഞാനത് മാറ്റിയിട്ടാണ് ഇത് മാത്രമായിട്ട് എഡിറ്റ് ചെയ്തത്.
ബിസിനസ് വേറെ ബന്ധങ്ങളുള്ളവർ. ഉല്ലാസിന്റെ ബഡാബായി വന്നിരുന്നു. ഞങ്ങളെല്ലാം സംസാരിച്ചു. അതെന്തായാലും നന്നായി. അല്ലെങ്കിൽ ഞാൻ തന്നെ നേരിട്ടൊന്ന് സംസാരിക്കാനിരിക്കുകയായിരുന്നു.
വിവാഹം കഴിഞ്ഞ ഉടൻ പട്ടേലിനെ വിശ്രമ ജീവിതത്തിനായി മെന്റൽ ഹോസ്പിറ്റലാക്കുന്ന പരിപാടി ഞാൻ തീരുമാനിച്ചു.
മെന്റൽ ഹോസ്പിറ്റൽ
അതല്ല, എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ചികിത്സിച്ച് മാറ്റി മെന്റലി റിലാക്സ് ആക്കിയിട്ട് ഹോസ്പിറ്റലിലോ റിസോർട്ടിലോ ഒക്കെ ആക്കണ കാര്യം അത് പറഞ്ഞപ്പോ തെറ്റിപ്പോയതാ.
ഞങ്ങൾ കുറച്ച് ആൾക്കാരാണ് ഈ പള്ളിയിൽ, കുറച്ച് കുടുംബക്കാരുള്ളൂ. ഒരു 80ഓ 85ഓ വീട്ടുകാരുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോ ഇനി ഞങ്ങൾ അങ്ങോട്ട് വരാം.
നീ എന്താടാ ഈ സരസ്വതിനെ കെട്ടാൻ പോയത്?
പള്ളിയുടെ
എന്തിനാ കാശ് തിരിച്ചു കൊടുത്തേ?
അത് തിരിച്ചു കൊടുക്കുന്നതിനല്ല കാര്യം.
കുറച്ച് ആൾക്കാരുള്ളൂ എങ്കിലും നാനാജാതി എല്ലാ ആൾക്കാരും ഒന്നിച്ചു കൂടിയിട്ടാണ് ഈ പള്ളിയിലെ എല്ലാ കാര്യങ്ങൾക്കും കൂടി ആടി പോകുന്നത്.
സ്ഥലം.
ആ ഒരു ഐക്യതയുണ്ട്.
ഒരു കാര്യം വേണ്ടടാ.
എന്താ
എന്താ ഇത്?
ഒരു സൗഹൃദ കൂട്ടായ്മ ഉണ്ട്.
രണ്ട് കാര്യം. ഒന്നാമത്തെ കാര്യം, ഞാൻ നിനക്കൊരു ഉഗ്രൻ ഡ്രിങ്ക് തരാം.
ഇവിടുന്ന് ഫുഡ് അടിക്കുന്നവന് ശരിക്കും പറഞ്ഞ അത്യാവശ്യം.
ഇവിടുന്നല്ല, ഇവിടെ പാർക്കിംഗ് മാത്രമേ ഉള്ളൂ.
അവിടെ കള്ള് ഷാപ്പില്ല.
അപ്പൊ ഈ മറ്റേ പറഞ്ഞത്? അതാണ് രണ്ടാമത്തെ കാര്യം.
അങ്ങനെ ഞങ്ങളുടെ പള്ളി പെരുന്നാൾ ഗംഭീരമായിട്ട് ഞങ്ങൾ
അവിടെ നമ്മുടെ ആരും ഉണ്ടാവില്ല.
ആഘോഷിച്ചു.
അല്ലെങ്കിൽ ഈ പട്ടേലിന്റെ കയ്യിൽ എന്തിട്ടാണ്? ഇതിനെക്കാട്ടും എത്രയോ ബെറ്റർ അല്ലേ ഞാൻ കൊണ്ടുവന്ന കനേഡിയൻ പ്രപ്പോസൽ?
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.
കാര്യം.